ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയും കോഴിമുട്ടയും ഒക്കെ പോലെ ഉണ്ടായിട്ട് നമുക്കൊരു അടിപൊളി ഒരു ഉപ്പേരിയാണ്. അത് ഞാൻ കടയ്ക്ക് പോകുമ്പോൾ ഉണ്ടാക്കിയതാണ്. അതിന്റെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് അതിലേക്ക് ലേശം ചെറിയ ഉള്ളി ഇട്ട് നമുക്ക് തൂമിച്ചെടുക്കുക ആദ്യം. അതൊന്ന് മൂത്ത ശേഷം നമുക്ക് ലേശം പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ടുകൊണ്ട് കൊടുക്കില്ലേ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരങ്ങ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യുക കാണുക. അതിന് ശേഷം നമുക്ക് ഒന്ന് മൂത്ത ശേഷം നമുക്ക് ലേശം വെല്ലുള്ളി ഇടുക. ആ വെല്ലുള്ളി മൂത്ത ശേഷം നമുക്ക് എന്താട്ടുക, മുരിങ്ങ ഇടുക. നിങ്ങളെങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിക്കണോ? ഞാൻ ഉണ്ടാക്കുകയോ ചെയ്തിരിക്കും. എന്നാലും നിങ്ങൾക്ക് അറിയാത്തവർക്കൊന്ന് കാണിച്ചു തരികയാണ്. നല്ല അടിപൊളി രസം ഉണ്ടാകും കേട്ടോ. നമുക്ക് ഉച്ചക്ക് കുട്ടികൾക്ക് പറ്റും. ചിലപ്പോൾ കുട്ടികൾക്കോ നമുക്ക് ഉച്ചക്ക് ഭക്ഷണത്തിനോ രാത്രിക്കൊക്കോ എങ്ങനെയായാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ് കാര്യം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അറിയാത്തവര് ഉണ്ടാക്കി നോക്കിയോല് ഇങ്ങനെ ഒന്ന് കമൻറ്റിൽ എഴുതുക. ഞങ്ങൾ ഉണ്ടാക്കിക്കണു പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റിൽ എഴുതി കൊടുക്കും. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷം? ഒന്ന് മൂത്ത ശേഷം നമുക്ക് ഇനി അതിക്ക് ഇനി മുരിങ്ങയിടുക. അല്ല അല്ല, ഉപ്പിടണം അല്ലേ? ആദ്യം ഉപ്പിട്ട് അല്ലാതെ നല്ലതൊന്നും നോക്കണട്ടില്ലേ, അല്ലെങ്കിൽ എന്നറിയോ വലിയ ഉള്ളി മധുരിച്ചുള്ളൂ. ഒന്ന് മൂത്ത ശേഷം നമുക്ക് മുരിങ്ങയിടുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ? വീഡിയോസ് ഒന്നും കാണലില്ലേ? സമയത്തിനനുസരിച്ച് കാണുക. ചിലപ്പോൾ എല്ലാവരും ജോലി സ്ഥലത്തേക്ക് പോകണ്ടാവും, ജോലി കഴിഞ്ഞിട്ടുള്ള സമയത്ത് കാണുക. അല്ലാതെ നിങ്ങളെല്ലാവരും കോമഡികൾ കണ്ടാൽ ഈ പാവപ്പെട്ട ഞങ്ങളൊക്കെ എന്ത് കാട്ടും? അതുകൊണ്ട് എന്റെ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണാൻ നോക്കുക. അതിന് ശേഷം നമുക്കെന്താ അറിയുക, ഒന്ന് ആ മുരിങ്ങ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് അതിന്റെ നടുവിക്ക് രസം നമുക്ക് കോഴിമുട്ട നമുക്ക് ഒഴിച്ചേക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളകിന്റെ പൊടി. ഞാൻ രണ്ട് കോഴിമുട്ട എടുക്കുന്നില്ലേ, നമ്മളെന്നറിയോ മുരിങ്ങ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് രണ്ട് കോഴിമുട്ടയ്ക്ക് ഒഴിക്കുക. എന്നിട്ട് അതിൽ ലേശം കുരുമുളക് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ മറ്റേതിൽ ഉപ്പിട്ടിട്ടില്ലേ, അപ്പോൾ ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല.
ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മളുടെ മുട്ട ഒക്കെമ്പാട് സെയിമായി വരാനാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയായി കറക്റ്റില്ലേ? അങ്ങനെ ഉണ്ടാക്കി നോക്കുക. അറിയാത്തവര് ഉണ്ടാക്കുക, അറിയണ ഒന്നും പാടെ ഉണ്ടാക്കി നോക്കുക എന്റെ വീഡിയോസ് കണ്ടിട്ട്. അപ്പം നിങ്ങൾ എഴുതുണ്ടാവും ഇപ്പോൾ ഓളെ വീഡിയോസ് അല്ലാത്ത ഞങ്ങൾക്കറിയാം. അങ്ങനെ മനസ്സ് വിചാരിക്കരുത്. അങ്ങനെ എല്ലാവരും അറിയുന്ന അനുസരിച്ച് എന്റെ സമയത്തിനനുസരിച്ച് വീഡിയോസ് കാണുക അല്ലേ? അങ്ങനെ ഇതാക്കി കൊടുക്കുന്നതെന്നറിയോ? കോഴിമുട്ടയും മുരിങ്ങും പാടെ ഒന്ന് മിസ്സായി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ആ കണ്ടില്ലേ, ഇങ്ങനെ ആവും. കോഴിമുട്ടയും മുരിങ്ങും പാടെ ഇങ്ങനെ ആക്കും. വേണ്ടവര് കുറച്ച് മുളകും പൊടി ഇട്ടിട്ടില്ലേ, എരിവും ചിലപ്പോൾ ചിലർക്ക് നല്ല എരിവ് വേണ്ടി വരും. അപ്പം നുള്ളു മുളകും പൊടിയുമായി ഇട്ടാൽ ഒന്നുപാടെ സൂപ്പറാണ്. ഞാൻ മുളകും പൊടി ഇട്ടിട്ടില്ല, ഞാൻ കുരുമുളകിന്റെ പൊടി പച്ചമുളക് തന്നെ ഇട്ടിട്ടുള്ളൂ. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി. എല്ലാതും പാകത്തിനുണ്ടായിരുന്നു. അപ്പം ഇനി വേറെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളിയായിരിക്കും, സൂപ്പറായി. ഞാൻ കാട്ടിരുന്നു ഇങ്ങനെ കാട്ടുന്നു. അതാ അപ്പം ഇതാ കുട്ടികളിതാ കുട്ടികൾ ചോറുണ്ണാനിരിക്കണം. മറ്റവനക്ക് ഇന്നലെ അന്ന് മഴ കൊണ്ടിട്ടേ തലവേദനിച്ചിട്ടേ അങ്ങനെ ഇരിക്കുവാണ്. ഇതാ ഒരാൾ മദ്രസക്ക് എണീച്ചെത്തിക്കണ്, മറ്റവന് ഇതാ അങ്ങനെ ഇരിക്കണു. മക്കൾ രണ്ട് മക്കളുടെ അനിയന്റെ രണ്ട് മക്കളാണ്. ഓന് ഒരാളെ പേര് ഹാഷിർ, ഒരാളെ പേര് ഹാജിമ. ഇവന് മദ്രസക്ക് പോകണ്ട, മറ്റവന് ആക്കിയിട്ടില്ല, അംഗനവാടിക്കും പോകണമെന്നില്ലട്ടില്ലേ. അങ്ങനെ എന്താ ഞാൻ ചോറുണ്ണുമ്പോൾ നോക്കണേ പൂച്ച രണ്ടാൾ അടുക്കളയിൽ വന്നിരിക്കുന്നു. ഈ വെള്ള പൂച്ച എവിടുന്ന് വന്നാന്നാവും. ആ രണ്ട് പൂച്ചകളൊപ്പം നടക്കൽ. ഓല് കിടന്നുറങ്ങും. എല്ലോ ഇതിപ്പോൾ ഞങ്ങളെ വീടാണെങ്കിലോ അടച്ചുറപ്പൊന്നുമില്ലല്ലോ, ഏതേനും വരും ചാടും ചെയ്യാം ഓടും ചെയ്യുകയൊക്കെ ചെയ്യാം. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.